cherupuzha യിൽ UDF നടത്തിയ ഉപവാസ സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പറഞ്ഞു. കുടുംബശ്രീ പരിപാടിയിൽ സഹകരിക്കാത്തവരെയും എല്ലാ പരിപാടികളിലും സഹകരിക്കുന്നവരെയും ഒരുപോലെ കാണാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
UDF അംഗങ്ങൾ നടത്തിയ ഉപവാസ സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് Cherupuzha panchayat president KF Alexander, panchayat അംഗം KM Shaji എന്നിവർ പറഞ്ഞു.
നമുക്കിതെങ്ങനെ അവസാനിപ്പിക്കാം? അപ്പോൾ കാര്യം പറഞ്ഞു, ഇതാണ് കാര്യം. ഞാൻ പറഞ്ഞു, ഇങ്ങനെ രണ്ടു വശമുണ്ടല്ലോ, അതിൽ പങ്കെടുക്കേണ്ടതല്ലേ, പങ്കെടുക്കാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ്. നമുക്ക് അതിൻ്റെ അവസരം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ഞാൻ എടുപ്പിച്ച് തരാം. അപ്പോൾ ഞാൻ ധരിച്ചത് എൻ്റെ അഭ്യർത്ഥന കൊണ്ട് അവർ സമരത്തിൽ നിന്ന് പിന്മാറുന്നു. അപ്പോൾ അവർ ഡിമാൻഡ് വെച്ചു, അത് എഴുതി തരണം. ഞാൻ ചോദിച്ചു, ഞാനാണോ? അല്ല, CDSൻ്റെ ചെയർപേഴ്സൺ സ്ഥലത്തില്ല, തിരുവനന്തപുരത്ത് പോയിരിക്കണം, വൈസ് ചെയർപേഴ്സൺ എഴുതുന്നതാണ്. അപ്പോൾ ഞാൻ ശരി, അങ്ങനെ ആലോചിക്കാം, തിരിച്ചിവിടെ വന്നിട്ട് എഴുതിത്തരാം എന്ന് പറഞ്ഞു. എഴുതിത്തരാമെന്നും ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ അതിനിടയിൽ ബാക്കി മെമ്പർമാർ വന്നിരുന്നു. ബാക്കി മെമ്പർമാർ വന്നതിൽ 3 മെമ്പർമാർ എനിക്ക് വളരെ ഭംഗിയായി, എനിക്ക് എൻ്റെ ചെവിയെ വിശ്വസിക്കാമെങ്കിലും 3 മെമ്പർമാർ വളരെ ഭംഗിയായിട്ട് അതറിഞ്ഞിട്ട് ഇനി സമരം ചെയ്താൽ പോരെ എന്നാണ് ഇവിടുന്ന് പറഞ്ഞത്, ഈ ഓഫീസിനകത്തിരുന്ന് പറഞ്ഞത്. ഞാനാദ്യം അവരോട് പറഞ്ഞു, ഞാൻ സമരത്തിനൊന്നും എതിരല്ല, പക്ഷെ സമരം തീർക്കാൻ കഴിയുമെങ്കിൽ തീർക്കുന്നതല്ലേ നല്ലത്, വെറുതെ ഒരു സമരം പോകണോ, ഒരാവശ്യമില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ എഴുതി തരണമെന്ന് പറഞ്ഞാൽ എഴുതി തരാൻ വേണ്ടി തയ്യാറായി. ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ സമരം തുടരുകയാണെന്ന് പറഞ്ഞു. വീണ്ടും ഞാനൊരു 2-3 മിനിറ്റ് നേരം കൂടെ അവരോട് സംസാരിച്ചു. സമരം അവസാനം ഇനിയിപ്പോൾ എനിക്കൊന്നും പറയാനില്ല, സമരം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, നിങ്ങളങ്ങനെ സമരം ചെയ്യുകയാണെങ്കിൽ അവസാനമായിട്ട് പ്രസിഡന്റ് എന്നുള്ളതിൽ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, പ്രശ്നം നമുക്ക് തീർക്കാം, നിങ്ങൾക്ക് അനുകൂലമായി തീർക്കാം, എഴുതി തരാമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി വാങ്ങാം. അപ്പോൾ ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി.
എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കുമായി നടത്തുന്ന പരിപാടികളിൽ നിന്നും മിതമായ കാരണങ്ങളില്ലാതെ ചിലർ മാറി നിൽക്കുന്നത് ശരിയല്ലെന്നും CDSന്റെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നവരെയും യാതൊരു വിധത്തിലും സഹകരിക്കാത്തവരെയും ഒരേപോലെ കാണുവാൻ കഴിയില്ലെന്നും സമരം നടത്തുന്നതിന് മുൻപ് UDF അംഗങ്ങളുമായി സംസാരിച്ചിരുന്നുവെന്നും പ്രശ്നത്തിന് പരിഹാരം കാണാമെന്നും തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയിൽ പങ്കെടുക്കാത്തവർക്ക് ഒരവസരം കൂടി നൽകാമെന്നും അറിയിച്ചുവെന്നും എന്നാൽ അവർ അതിന് തയ്യാറാകാതെ സമരം നടത്തുകയായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കാരണവശാലും ആവശ്യമുള്ളൊരു കാര്യമായിരുന്നില്ല. ഒരു കുടുംബശ്രീ അംഗം പോലും CDSൻ്റെ ഓഫീസിൽ വന്നിട്ട് ലോൺ ചോദിച്ചിട്ട് ലോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞ് മടങ്ങിയിട്ടില്ല. ഒരാൾ പോലും അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായില്ല. ഇന്നലെ 4:51-നാണ് ഇന്ന് സമരം ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ പോയി കടലാസ് എഴുതി കൊടുക്കുന്നത്.
എന്നിട്ട് ഇന്ന് 5 പേരും കൂടെ അവിടെ കുത്തിയിരിക്കുന്നതിൽ ഒരു ഔചിത്യമില്ലായ്മ തികച്ചുണ്ട്. മാത്രമല്ല, അതിൽ CDSൻ്റെ തീരുമാനം എടുപ്പിക്കേണ്ടത് ജോയിസിയാണ്. ആ ജോയിസി അവിടെ സമരം ഇരിക്കുന്നു. ആരോടാണ് സമരം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഇത് കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ടും, കുടുംബശ്രീയെ തകർക്കാനുള്ള പണിയാണ് എല്ലാ കാലവും UDF എടുത്തിട്ടുള്ളത്. കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടും നിർവഹിക്കുന്ന ഒരു കാര്യമാണ്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion beauty, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion beauty, Sona gold building, central Bazar, Cherupuzha.